ഹായ് കൂട്ടുകാരെ, അപ്പം ഇന്ന് വാലന്റൈൻസ് ഡേ അല്ലേ? അപ്പം എല്ലാവർക്കും ഡയറി മിൽക്ക് സിൽക്കും ഡയറി മിൽക്കും ഇട്ടുള്ള ഒരു കളിയില്ലല്ലേ? അപ്പം എല്ലാവരും അതൊക്കെയല്ലേ കൊടുക്കണത്. അപ്പം ഞാൻ ഇതുവരെ എൻ്റെ ചേട്ടന് വാലന്റൈൻസ് ഡേക്ക് ഇതുവരെ ഒരു മുട്ടായി പോലും കൊടുത്തിട്ടില്ല. കല്യാണം കഴിഞ്ഞിട്ട് സത്യമായിട്ട് ഞാൻ ഒന്നും കൊടുത്തിട്ടില്ല. അപ്പം ഞാനിത് മുട്ടായി ഒന്നും വാങ്ങിച്ചില്ല. അപ്പം ഞാനിത് ഒരു സാധനം ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചേട്ടോ, സർപ്രൈസ് ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പം നമുക്ക് ഉണ്ടാക്കാം. ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഒരു പാത്രത്തിൽ കുറച്ച് ചവ്വരി വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം സംഭവം എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. വേറെ ഒന്നുമില്ല കേട്ടോ, ഒരു കുഞ്ഞു പായസം ഉണ്ടാക്കാം. എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ ആരും എനിക്ക് വാലന്റൈൻസ് ഡേ എന്താ പറയുക ഗിഫ്റ്റൊന്നും വാങ്ങി തന്നിട്ടില്ല കേട്ടോ. സത്യമായിട്ടും എനിക്ക് വാങ്ങി തന്നിട്ടില്ല, വാലന്റൈൻസ് ഡേ ഗിഫ്റ്റ് വാങ്ങി തന്നിട്ടില്ല, ഞാനും വാങ്ങി കൊടുത്തില്ല കേട്ടോ. അപ്പോൾ ഞാനിന്ന് ആദ്യമായിട്ട് എന്താ പറയുക, ഗിഫ്റ്റൊന്നുമില്ല, ചെറിയൊരു, എല്ലാവരും ചോക്ലേറ്റൊക്കെ കൊടുക്കുന്നില്ലേ, ചോക്ലേറ്റിന് പകരമായിട്ട് സാധനം അത്രയേ ഉള്ളൂ കേട്ടോ. അവരവരുടെ സന്തോഷത്തിനല്ലേ എല്ലാവരും ചോക്ലേറ്റൊക്കെ കൊടുക്കുന്നത്. അപ്പം എൻ്റെ ഒരു സന്തോഷത്തിന് കുറച്ച് പായസം ഉണ്ടാക്കാം കേട്ടോ. സേമിയ പായസമാണ് ഉണ്ടാക്കുന്നത്. ചേട്ടന് ഇഷ്ടമാണ്, ചേട്ടന് കടലപ്പായസം കേട്ടോ ഇഷ്ടം കേട്ടോ. പക്ഷെ എന്ത് ചെയ്യാൻ, നമുക്ക് സർപ്രൈസായിട്ട് കൊടുക്കണോണ്ട് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ടല്ലേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പം നമുക്ക് നമ്മളെ സേമിയ ഒന്ന് വറുത്തെടുക്കാം. നെയ്യ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ബട്ടറിലാണ് കേട്ടോ വറുക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞില്ലേ സർപ്രൈസായിട്ടാണ്. അപ്പം സാധനങ്ങളൊന്നും വാങ്ങിയില്ല. അപ്പം നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നതാണ് കേട്ടോ, വീട്ടിലുണ്ടായിരുന്നതാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. അപ്പം നിങ്ങൾ എന്താണ് വാലന്റൈൻസ് ഡേക്ക് കൊടുത്തതെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് എന്താണ് കിട്ടിയെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ എല്ലാ കൂട്ടുകാരും. നല്ല ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വരുന്നുണ്ട് കേട്ടോ നമ്മുടെ സേമിയ. നല്ല മണവും വരുന്നുണ്ട് കേട്ടോ. ബട്ടറിൽ ഇങ്ങനെ വറുക്കുന്നുണ്ടായിരിക്കും നല്ല മണം വരുന്നത് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് സത്യം പറഞ്ഞ പായസത്തിൽ ബട്ടർ ബട്ടർ ചേർത്തിട്ട് ഇതേപോലെ ഉണ്ടാക്കുന്നത്. നെയ്യ് നെയ്യുടെ കുറവ് പരിഹരിക്കാനാണ് കേട്ടോ ബട്ടർ ഇട്ടത്. പക്ഷെ നല്ല മണം കേട്ടോ, നല്ല സംഭവം, നല്ല മണമുണ്ട് കേട്ടോ. അപ്പം ഇതിനകത്തോട്ട് നമുക്ക് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ട കേട്ടോ. ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണേ. ചൂടുവെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ചൂടുവെള്ളത്തിൻ്റെ കൂടെ നമുക്ക് വേണ്ട ഈ നമ്മുടെ ഈ ഇതുണ്ടല്ലോ നമ്മുടെ ചവ്വരി വേവിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം അതും കൂടെ വെച്ചിട്ട് ഒന്ന് അടച്ച് കുറച്ച് നേരം ഒന്ന് വേകട്ടെ ഇരുന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പം നമ്മൾ വെള്ളം ഒഴിച്ച് വെച്ചത് കുറച്ചൊന്ന് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം. അപ്പം നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം കേട്ടോ.
നല്ല ഞാൻ മിൽമയുടെ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പാലൊഴിച്ചു കൊടുത്ത് ഇത് ഒരു കയ്യിൽ ഫോൺ ഇരിക്കുന്നുണ്ടാണ് കേട്ടോ, പതുക്കെ പതുക്കെ അത് ഒഴിക്കുന്നത്. അപ്പം നമ്മുടെ പാലൊഴിച്ചു കൊടുത്ത് ഒന്ന് ഇളക്കി നോക്കാം. നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയാണ് ശ്രദ്ധിക്കുക, ഇതിങ്ങനെ തിളച്ച് മറിഞ്ഞ് അങ്ങ് കളയും ഒന്ന് അങ്ങോട്ടാ ഇങ്ങോട്ടാ തെറ്റിക്കഴിഞ്ഞാൽ. അതുകൊണ്ട് അതിൻ്റെ അടുത്തുനിന്ന് മാറാൻ പാടില്ല. അപ്പം നമുക്കിതിനകത്ത് പഞ്ചസാര ഇട്ട് കൊടുക്കാം. മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കേട്ടോ. അപ്പം ഇത്രയൊന്നും ഇട്ടാൽ തികയില്ല, കുറച്ചുകൂടി ഇട്ട് കൊടുക്കണം. നമ്മുടെ പാൽപ്പായസത്തിന് നല്ല മധുരം ഉണ്ടെങ്കിലേ കൊള്ളാവുള്ളൂ അല്ലേ. അപ്പം നിറയെ മധുരം ഇടണം പാ പാൽപ്പായസത്തിന്. അപ്പം അതിന് ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അവസാനം നമുക്കൊന്ന് നോക്കിയിട്ട് മധുരം കുറവാണെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് മധുരമായി കഴിഞ്ഞാലും നമുക്ക് ഇങ്ങനെ എന്തോ പറയാൻ കഴിക്കുന്ന സമയത്ത് അധികം ഇഷ്ടപ്പെടത്തില്ല കേട്ടോ. അപ്പം അതൊന്ന് വേകട്ടെ, ഇരുന്ന് നന്നായിട്ടൊന്ന് തിളക്കട്ടെ കേട്ടോ. ഈ സമയം കൊണ്ട് നമുക്ക് ഏലക്ക ഒന്ന് ചതച്ചിട്ട് കൊടുക്കാം. ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് നെയ്യുണ്ടെങ്കിൽ നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ടിരുന്ന് വേഗം. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ കയ്യിൽ നെയ്യ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ബട്ടറാണ് ഇട്ട് കൊടുത്ത്. അപ്പം നമുക്ക് കുറച്ച് ബട്ടറും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നാലേ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ പായസത്തിന്. അല്പം കൂടെ ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇളക്കി കൊടുക്കാം. ഇനി സൂക്ഷിക്കണം കേട്ടോ, ഇനി നന്നായിട്ട് തിളച്ച് പൊങ്ങാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്താ പറയുക, അതിൻ്റെ അടുത്ത് നിന്ന് തന്നെ ഇളക്കി കൊടുക്കുക. പായസം നന്നായിട്ട് കുറുകി വരണിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അതിൻ്റെ അടുത്ത് നിന്ന് മാറാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നല്ലതായിട്ട് ഒന്ന് കുറുകി വരട്ടെ. പായസം നല്ല രീതിക്ക് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് ഇതെന്താ ഉണക്കമുന്തിരിയൊക്കെ വറുത്തതിനകത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഉണക്കമുന്തിരിയും വറുത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു കേശം ഉണ്ടായിരുന്നുള്ളൂ, അപ്പോൾ അത് വറുത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി വരാനാൾ ജോലി കഴിഞ്ഞിട്ട് വരാനുള്ള വെയിറ്റിംഗ് ആണ് കേട്ടോ. അപ്പം അടച്ചു വെച്ചേക്കാം. അപ്പോൾ ആളൊന്ന് വരട്ടെ. ചേട്ടാ അങ്ങനെ ജോലി കഴിഞ്ഞ് വന്നിട്ടുണ്ട്. Where is my Valentine's Day gift? നിങ്ങൾ വിചാരിക്കുന്നത് വാലന്റൈൻസ് ഡേ ഗിഫ്റ്റ് ഒന്നും അല്ല കേട്ടാ. പാല് വീട്ടിലെത്തിക്ക് ആവശ്യമായിട്ടുള്ള പാലും മാവുമാണ് കേട്ടാ, മുട്ടയൊക്കെ. എന്താ ഏട്ടാ എനിക്ക് വാലന്റൈൻസ് ഡേക്ക് ഗിഫ്റ്റ് ഒന്നും വാങ്ങി തരാത്ത?
മറന്നു. പാലും മാവും വാങ്ങിക്കാൻ മറന്നു.
ഇന്നേ വരെ എനിക്ക് വാങ്ങിച്ചു തന്നിട്ടുണ്ടാ വാലന്റൈൻസ് ഡേക്കുള്ള ഗിഫ്റ്റ്?
ഫസ്റ്റ് വാങ്ങിച്ചു തന്നില്ലേ?
എപ്പോഴ്?
രണ്ട് വർഷം
ഇല്ല, എനിക്ക് വാങ്ങിച്ചു തന്നിട്ടില്ല. ഓ, അത് വാലന്റൈൻസ് ഡേക്ക് അല്ലാതെ വേറെ എപ്പോഴും അല്ലാതെ വാങ്ങിച്ചു തന്നത് ചോക്ലേറ്റ്.
ഞാൻ വന്ന.
ചേട്ടാ ദാ എൻ്റെ Valentine's Day gift.
Thanks. ഓ, മുട്ടായി.
Two heart.
ഇതെന്റെ.
Thank you.
കൊള്ളാമോ? സൂപ്പർ. അപ്പൊ
കൊള്ളാം.
എല്ലാ കൂട്ടുകാർക്കും ഹാപ്പി Valentine's day. പറയാതൊക്കെ ഇരിക്കുകയായിരുന്നു.